Hi dears, welcome back to my channel. ഇന്ന് വന്നിട്ടുള്ളത് നമ്മളെ വീട്ടിലൊക്കെ നല്ല ശല്യക്കാരായ ഈച്ചൻ്റെയും ഉറുമ്പിൻ്റെയും ശല്യം അകറ്റാനുള്ള ഒരു ടിപ്പായിട്ടാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. നമ്മളെ വീട്ടിൽ ഈച്ച ഭയങ്കര ശല്യക്കാരാണല്ലേ. നമ്മൾ ഈ മഴക്കാലമായത് കാരണം നല്ല ശല്യമുണ്ട് ഈച്ചനെ കൊണ്ട്. നമ്മളൊരു ഫുഡിൽ വന്നിരിക്കും, പിന്നെ എപ്പോഴും വന്നിരിക്കുമ്പോൾ അതൊക്കെ ഒരു ബുദ്ധിമുട്ടാണ്. പിന്നെ ഉറുമ്പ് തന്നെ എല്ലായിടത്തും ഉറുമ്പ് ശല്യം ഉണ്ടാവും. നമ്മളെ ഡ്രസ്സിൽ വരും, പിന്നെ അതേപോലെ ഭിത്തിയിൽ, നിലത്ത് ഒക്കെ ഉണ്ടാവും. അപ്പോൾ അതിനൊക്കെ അകറ്റാനുള്ള ഒരു ടിപ്പ് നമുക്ക് എന്താ നോക്കാം. അതിനായിട്ട് നമ്മൾ ആദ്യം ഈച്ച ശല്യം, പ്രധാനമായിട്ടും ഈച്ച ശല്യം അകറ്റാനുള്ള ഒരു സൊല്യൂഷൻ ഉണ്ടാക്കണം. അതിന് വേണ്ടിയിട്ട് പ്രധാന താരം ഞാൻ എടുത്തിട്ടുള്ളത് തുളസി ഇലയാണ് കേട്ടോ. നമുക്ക് സൊല്യൂഷൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കുറച്ച് വെള്ളം അടുപ്പത്ത് വെക്കുക. അതൊന്ന് ചൂടായി വരുമ്പോഴത്തേക്കും നമുക്ക് തുളസിൻ്റെ ഇല ഒന്ന് ചതച്ചത് അതിലോട്ട് ഇട്ട് കൊടുക്കാം. തുളസിൻ്റെ ഇല ചതച്ചത് കാരണം അതിൻ്റെ നീരൊക്കെ നന്നായിട്ട് ഇറങ്ങി കിട്ടുക വെള്ളത്തിലോട്ട്. എന്നിട്ടൊന്ന് തിളപ്പിക്കുക. അതിൻ്റെ ഒപ്പം തന്നെ നമുക്ക് കുറച്ച് മഞ്ഞപ്പൊടി ചേർത്ത് കൊടുക്കുക. മഞ്ഞപ്പൊടിയും തുളസിൻ്റെ ഇലയും കൂടി നന്നായിട്ടൊന്ന് തിളക്കട്ടെ. എന്നിട്ട് ഈ മിശ്രിതത്തിലേക്ക് ഒരു സാധനം കൂടി ചേർത്താനുണ്ട്, ഡെറ്റോളാണ്. ഡെറ്റോൾ ഒഴിച്ചാൽ നമുക്കറിയാം, തുടക്കുമ്പോൾ തുടക്കണ വെള്ളത്തിലൊക്കെ കുറച്ച് ഡെറ്റോൾ ഒഴിച്ചാൽ പ്രാണിശല്യമൊക്കെ കുറഞ്ഞ് കിട്ടും. അപ്പം അതിനകത്ത് പിന്നെ അവർക്ക് ഈച്ചക്കൊന്നും ഇതിൻ്റെ സ്മെല്ലൊന്നും അത്ര ഇഷ്ടമല്ല. അവർ അകന്ന് പോവും, വിട്ടു പോവും. ഈ മിശ്രിതത്തിലേക്ക് നമ്മൾ ഡെറ്റോൾ ഒഴിച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ടിത് തണുത്തതിന് ശേഷം സ്പ്രേ ബോട്ടിലോട്ടോ അല്ലെങ്കിൽ സാധാ ഒരു ബോട്ടിലെടുത്തിട്ട് അതിൻ്റെ നടുപ്പുമേ ഒരു ഹോൾ ഉണ്ടാക്കിയാൽ മതി. അങ്ങനെ ചെയ്യാല്ലേ സ്പ്രേ ബോട്ടിലോ ഒഴിച്ചു കൊടുക്കുക. മുഴുവനായിട്ട് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഇലയൊക്കെ ഇരുന്നോട്ടെ, എന്നാൽ അതിനകത്ത് ഇരുന്നിട്ട് പിന്നെ അതിൻ്റെ ഈ സത്തൊക്കെ അതിലോട്ട് ഇറങ്ങും. അപ്പം അത് കൂടുതൽ ഫലം ചെയ്യും.
എന്നിട്ട് ഈ മിശ്രിതം എന്ത് ചെയ്യുക, നമ്മൾ തുടക്കുമ്പോൾ ഗ്യാസ് സ്റ്റൗവിൻ്റെ ടോപ്പിലോ അല്ലെങ്കിൽ കൗണ്ടർ ടോപ്പിലോ അല്ലെങ്കിൽ നിലത്തൊക്കെ തുടക്കണ വെള്ളത്തിലോട്ട് കുറച്ച് ഇത് ഒറ്റിച്ചു കൊടുക്കുക. ഇത് ഒറ്റിച്ചിട്ട് തുടച്ചാൽ പിന്നെ ഈച്ച ശല്യമൊന്നും ഉണ്ടാവില്ല കേട്ടോ. ഉറുമ്പുകളുടെയൊക്കെ നമുക്കൊരു പരിധി വരെ അകറ്റാം. കുട്ടികൾ ഇത് എടുക്കണത് ശ്രദ്ധിക്കണേ. പ്രാണിശല്യമൊക്കെ നന്നായിട്ട് കുറയുന്നുണ്ട് കേട്ടോ. ഒന്ന് ചെയ്ത് നോക്കൊണ്ടു, നല്ല യൂസ്ഫുൾ ടിപ്പാണ്. ഇനി അടുത്തതായിട്ട് ഞാൻ പറയാൻ പോണത് നല്ല ഉറുമ്പ് ശല്യം, നമ്മളെ ഉറുമ്പ് ശല്യം അകറ്റാനുള്ള ഒരു സൊല്യൂഷൻ ഉണ്ടാക്കുന്നതാണ്. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ സോപ്പും പൊടി കൊടുക്കുക. പിന്നെ സോപ്പും പൊടിയുടെ ലിക്വിഡായാലും മതി. ഞാൻ ഇവിടെ എടുത്തിട്ടുള്ളത് റിൻസിൻ്റെ സോപ്പ് പൊടി ലിക്വിഡാണ്, സോപ്പ് പൊടീൻ്റെ ലിക്വിഡാണ് എടുത്തിട്ടുള്ളത്. ഒരു ബൗളിലോട്ട് കുറച്ച് ഒഴിച്ചു കൊടുക്കുക. ഇനി സോപ്പ് പൊടി വേണമെങ്കിൽ അതായാലും മതി കേട്ടോ. പിന്നെ കുറച്ച് അപ്പസോഡ എന്നൊക്കെ പറയില്ലേ, ബേക്കിംഗ് സോഡ, അപ്പസോഡ, അങ്ങനെ അതും കുറച്ച് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് യോജിപ്പിച്ചെടുക്കുക. എന്നിട്ട് അതിലോട്ട് നമുക്ക് കുറച്ച് വിനാഗിരി ഒഴിച്ചു കൊടുക്കണം. സുർക്ക വിനാഗിരി ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ അതങ്ങനെ പതഞ്ഞ് പൊന്തും. അത് കുഴപ്പമില്ല, 2 മിനിറ്റ് ഒന്ന് മാറ്റി വെച്ചാൽ ആ പതയൊക്കെ പോയിക്കോളും. എന്നിട്ട് നന്നായിട്ട് യോജിപ്പിച്ച് കൊടുക്കുക. എന്നിട്ട് ഒരു സ്പ്രേ ബോട്ടിലോട്ടോ അല്ലെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു ബോട്ടിലെടുത്തിട്ട് അതിനടപ്പുന്ന ഒരു ഹോൾ ഉണ്ടാക്കിയിട്ട് അതിനകത്തോട്ടോ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നമ്മൾ തുടക്കുമ്പോൾ അത് സ്പ്രേ ചെയ്ത് കൊടുത്തിട്ട് തുടച്ച് കഴിഞ്ഞാൽ ഉറുമ്പ് ശല്യമൊന്നും ആ ഭാഗത്തേക്കേ വരില്ല. ഉറുമ്പ് വരാൻ സാധ്യതയുള്ള സ്ഥലങ്ങളിലൊക്കെ അത് ഒഴിച്ചു കൊടുത്താൽ മതി. പിന്നെ തുടക്കുമ്പോൾ അതിന് ആ ബക്കറ്റിലോട്ടും കുറച്ച് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് തുടച്ച് കഴിഞ്ഞാൽ ഉറുമ്പ് ശല്യം നന്നായിട്ട് കുറഞ്ഞു കിട്ടും.
നമുക്ക് നേരത്തെ ഉണ്ടാക്കിയ സൊല്യൂഷനും തന്നെ നമ്മൾ തുടക്കുമ്പോൾ ആ ബക്കറ്റിക്ക് ഒഴിച്ചു കൊടുത്തിട്ട് തുടച്ച തുളസി ഇലയുടെ സൊല്യൂഷന് ലിക്വിഡ് നമ്മൾ ഉണ്ടാക്കിയില്ലേ, അതും തുടക്കണ ബക്കറ്റിക്ക് ഒഴിച്ചിട്ട് തുടച്ചു കൊടുത്താൽ ഉറുമ്പിൻ്റെയും ഈച്ചയുടെയൊക്കെ ശല്യം നന്നായിട്ട് കുറഞ്ഞു കിട്ടും. പിന്നെ ഞാൻ ഉറുമ്പ് ശല്യം പോകാൻ വേണ്ടി ഞാൻ ചെയ്യുന്ന ഒരു ടെക്നിക്കാണ്, എന്ത് ഒരു സാധനം നമ്മളൊരു പാത്രത്തിലെടുക്കുമ്പോൾ അതിനകത്ത് താഴെ ഒരു പാത്രത്തിൽ വെള്ളം ഒഴിച്ച് വെക്കുക, എന്നാൽ ഉറുമ്പ് വരില്ല. അപ്പോൾ അത് ഞാൻ തേനാണ് ഒരു ബോട്ടിൽ വെച്ചിട്ടുള്ളത്. ഉറുമ്പ് ശല്യം നന്നായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് താഴെ ഒരു പാത്രത്തിൽ വെള്ളം വെച്ചപ്പോൾ അതിനകത്തോട്ട് അതിൻ്റെ പുറത്ത് തേൻ വെച്ചപ്പോൾ നല്ല കുറവുണ്ട് കേട്ടോ. ഇത്രയേ ഉള്ളൂ, ഒന്ന് പരീക്ഷിച്ച് നോക്കുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ ഡിയേഴ്സ്. Thanks for watching.